ഗാസയിൽ നീണ്ടുനിൽക്കുന്ന വെടിനിർത്തൽ കരാർ ഉടനടി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനും ഓസ്ട്രേലിയയും സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഗാസയിലെ ഭയാനകമായ മാനുഷിക സാഹചര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ ഒരുമിച്ചുള്ള ആശങ്ക ആവർത്തിക്കുകയാണെന്ന് മെൽബൺ ഡിക്ലറേഷൻ എന്ന പേരിലുള്ള സംയുക്ത പ്രസ്താവനയിൽ നേതാക്കൾ പറഞ്ഞു. സിവിലിയന്മാർക്കും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കുമെതിരായ ആക്രമണങ്ങളെ പ്രസ്താവനയിൽ അപലപിച്ചു. ഉടനടിയുള്ളതും നിലനിൽക്കുന്നതുമായ മാനുഷിക വെടിനിർത്തലിന് നേതാക്കൾ ആഹ്വാനം ചെയ്തു. ആസിയാൻ രാജ്യങ്ങളും ഓസ്ട്രേലിയയും തമ്മിലെ ഔദ്യോഗിക ബന്ധത്തിന്റെ അൻപത് വർഷത്തെ അടയാളപ്പെടുത്തലിന്റെ ഭാഗമായി മെൽബണിൽ പ്രത്യേക ഉച്ചകോടി സംഘടിപ്പിക്കുകയായിരുന്നു. ഗാസ അതിഭീകരമായ മാനുഷിക പ്രതിസന്ധിക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഭക്ഷണം, വെള്ളം, മറ്റടിസ്ഥാന ആവശ്യങ്ങൾ എന്നിവ നിയന്ത്രിച്ചിരിക്കുകയാണെന്നും സംയുക്ത പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തി. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിക്കും അതിന്റെ പ്രവർത്തനങ്ങൾക്കും പിന്തുണ നൽകിയിട്ടുമുണ്ട്. ആവശ്യമുള്ളവർക്കെല്ലാം വേഗത്തിലും സുരക്ഷിതവും തടസ്സമില്ലാത്തതും സുസ്ഥിരവുമായ മാനുഷിക സഹായം എത്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. കടൽ മാർഗം ഉൾപ്പെടെയുള്ള അതിർത്തികൾ തുറക്കണമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. സിവിലിയന്മാരെ സംരക്ഷിക്കാനും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളും പാലിക്കാനും യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുന്നു. എല്ലാ ബന്ദികളെയും, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും രോഗികളെയും പ്രായമായവരെയും ഉടനടി നിരുപാധികം മോചിപ്പിക്കുകയും വേണം. ഏത് സ്വേച്ഛാപരമായ തടങ്കലിൽ നിന്നും ആളുകളെ മോചിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം തങ്ങൾ ഊന്നിപ്പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിന് മുമ്പുള്ള അതിർത്തികളെ അടിസ്ഥാനമാക്കി ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാനും സമാധാനപരമായ പരിഹാരത്തിനുമായും പ്രവർത്തിക്കാൻ ബന്ധപ്പെട്ട എല്ലാ കക്ഷികളോടും പ്രമേയം അഭ്യർത്ഥിച്ചു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഉച്ചകോടിയാണ് ബുധനാഴ്ച മെൽബണിൽ സമാപിച്ചത്. ഇൻഡോ പസഫിക് മേഖലയിൽ ചൈന നടത്തുന്ന കടന്നുകയറ്റത്തിനെതിരെയും ഉച്ചകോടിയിൽ വിമർശനമുയർന്നു. സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും സമൃദ്ധിയുടെയും കടലായി ദക്ഷിണ ചൈന കടൽ നിലനിൽക്കുന്നതിന്റെ ഗുണഫലങ്ങൾ ഞങ്ങൾ തിരിച്ചറിയുന്നു. മേഖലയിലെ സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ അപകടപ്പെടുത്തുന്ന ഏകപക്ഷീയമായ നടപടികൾ ഒഴിവാക്കാൻ എല്ലാ രാജ്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഗാസയിൽ തുടരുന്ന ആസൂത്രിത വംശഹത്യക്കിടയിലും നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ ഇസ്രയേൽ സൈന്യത്തിൽ നിന്ന് രാജിവെക്കുന്നതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ അധിനിവേശ സേനാ വക്താവിന്റെ യൂണിറ്റ് തലവൻ റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി രാജി പ്രഖ്യാപിച്ചതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. യൂണിറ്റിലെ മറ്റു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും രാജിവെച്ചിട്ടുണ്ട്. ഇസ്രയേൽ അധിനിവേശ സൈന്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനുള്ള ഉത്തരവാദിത്തം ഈ യൂണിറ്റിനാണ്. രാജിവെച്ചവരിൽ ഹഗാരിയുടെ ടീമിലെ രണ്ടാമത്തെ കമാൻഡ് മൊറാൻ കാൻസും ഉൾപ്പെടുന്നു. കേണൽ പദവിയിൽ ഇസ്രയേൽ അധിനിവേശ സൈന്യത്തിന്റെ വക്താവായി പ്രവർത്തിക്കുന്ന സിവിലിയനാണ് മൊറാൻ കാൻസ്. പ്രൊഫഷണൽ തലത്തിലും വ്യക്തിപരമായ തലത്തിലും കാര്യങ്ങൾ നന്നായി നടക്കുന്നില്ലെന്ന് അവർ രാജി പ്രഖ്യാപിച്ച ശേഷം വ്യക്തമാക്കി. വിദേശ മാധ്യമ കാര്യങ്ങളുടെ ഇസ്രയേൽ സൈന്യത്തിലെ വക്താവ് ജനറൽ റിച്ചാർഡ് ഹെക്റ്റും രാജിവെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ യൂണിറ്റിലെ സുബിയ മോഷ്കോവിച്ച്, മെറാവ് ഗ്രാനാട്ട് എന്നിവരും രാജി പ്രഖ്യാപിച്ചു. അധിനിവേശ സേനയുടെ വക്താവായി ഹഗാരിയെ നിയമിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഷായിറ്ററ്റ് പതിമൂന്ന് മറൈൻ കമാൻഡോ യൂണിറ്റിന്റെ കമാൻഡറായിരുന്നു. കൂടാതെ നിലവിലെ മന്ത്രി ബെന്നി ഗാൻസ് സൈന്യത്തിന്റെ മേധാവിയായിരുന്ന കാലത്ത് ചീഫ് ഓഫ് സ്റ്റാഫിന്റെ ഓഫീസ് തലവനുമായിരുന്നു. യുദ്ധസമയത്ത് രാജിവെച്ച ഉദ്യോഗസ്ഥരുടെ എണ്ണം തീർത്തും അസാധാരണമാണെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. News desk Keralakaumudi.